നമസ്കാരം. ഇപ്പോൾ പുറത്തിറങ്ങിയ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിൽ നിവിൻ പോളി പറയുന്നൊരു ഡയലോഗുണ്ട്. അധികം കഷ്ടപ്പെടാതെ സിനിമയിലെത്തിയ നെപ്പോ കിഡ്സിൻ്റെ നെഞ്ച് തകർക്കുന്ന ഡയലോഗ്. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ, ഒറ്റയ്ക്ക് വന്നവരെ കളിയാക്കുന്നോടാ എന്ന്. അത്തരത്തിൽ ഒറ്റയ്ക്ക് ഒരു ഗോഡ്ഫാദർമാരുടെയും പരസഹായമില്ലാതെ സിനിമാ ലോകത്ത് എത്തിയ ആളാണ് vijay sethupathi. ഒരു സൂപ്പർ ഹീറോ പരിവേഷങ്ങളും പുറത്തെടുക്കാതെ സാധാരണക്കാരായ ജനമനസ്സുകളിൽ കുടിയേറിയ vijay sethupathi അതിവേഗമാണ് തമിഴ് ജനതയുടെ മക്കൾ സെൽവനായത്. സൂപ്പർ മാർക്കറ്റിലെ സെയിൽസ്മാനായും ഗൾഫിൽ പത്രം വിറ്റും നടന്ന vijay sethupathi Indian cinema ലോകത്തേക്ക് നടന്നു കയറിയ അത്ഭുത കഥയാണ് ന്യൂസ് ഇൻഡെപ്തിൽ. ആരാണ് vijay sethupathi? തമിഴ് സിനിമയിലെ ഇന്നത്തെ യുവ ഡയറക്ടർമാരിൽ പ്രമുഖനായ കാർത്തിക് സുബ്ബരാജ് രണ്ടായിരത്തി പത്ത് ഡിസംബർ ഇരുപത്തിമൂന്നിന് തെന്മേർക്ക് പരുവക്കാറ്റ് എന്ന ചിത്രത്തിൻ്റെ റിലീസുമായി ബന്ധപ്പെട്ട വിജയ് സേതുപതിക്ക് ആശംസ അറിയിച്ച് ഫേസ്ബുക്കിലിട്ട പോസ്റ്റിന് കീഴിൽ വന്ന ഒരു കമൻ്റായിരുന്നു ഇത്. കമൻറ്റിൽ വന്ന ആ ചോദ്യത്തിന് കാർത്തിക് മറുപടി പറഞ്ഞത് vijay sethupathi ആരെന്ന് വൈകാതെ നിങ്ങൾ അറിയും എന്നായിരുന്നു. കാർത്തിക്കിൻ്റെ വാക്കുകൾ അറം പറ്റി. ഇന്ന് ഇന്ത്യൻ സിനിമയിലെ ഒഴിച്ചുകൂടാനാകാത്ത വിജയ് സേതുപതിയെ ലോകം മൊത്തം അറിഞ്ഞു. ഇന്ന് കൈയടിക്കുന്നവർ പോലും പരിഹസിച്ച സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട് വിജയ് സേതുപതിക്ക്. അത്രയേറെ കഷ്ടതകൾ അനുഭവിച്ച തുടക്കകാലം. ചാൻസ് തേടി സംവിധായകരോട് ചെന്നപ്പോൾ ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കാൻ നിനക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളതെന്ന് ചോദിച്ചവരുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റ് ആകാൻ പോലും നിന്നെ കൊള്ളില്ല എന്ന് പരിഹസിച്ചവരുണ്ട്. പല കുറ്റങ്ങളും ന്യായീകരണങ്ങളും ഉണ്ടായിരുന്നു അവർക്ക്. നിറത്തിൻ്റെ പേരിൽ, ഉയരത്തിൻ്റെ പേരിൽ അങ്ങനെ ഒരുപാട് പോരായ്മകളായിരുന്നു അവർക്ക് പറയാനുണ്ടായിരുന്നത്. കേട്ടാലറയ്ക്കുന്ന ചീത്തകൾ, അകറ്റി നിർത്തിയ സന്ദർഭങ്ങൾ, അങ്ങനെ സിനിമയെ സ്വപ്നം കണ്ട് വന്നവനെ തളർത്തിക്കളയുന്ന ഒട്ടേറെ നിമിഷങ്ങളിലൂടെ അയാൾ കടന്നുപോയി. എങ്കിലും പിടിച്ചു നിന്നു. സിനിമയോടുള്ള അടങ്ങാത്ത ആഗ്രഹം പിടിച്ചു നിർത്തി. ഒരു നാൾ തൻ്റെ കഴിവ് തെളിയിക്കാൻ ഒരവസരം കിട്ടുമെന്ന പ്രതീക്ഷ അയാളെ തളരാതെ പിടിച്ചു നിർത്തി. അതുകൊണ്ട് തന്നെയാണ് വിജയ് സേതുപതിയുടെ ജീവിത കഥ സിനിമാ മോഹികളുടെ ഏറ്റവും വലിയ പാഠപുസ്തകമാകുന്നതും. തമിഴ് ലോകത്ത് ഇന്നും ഇതൊരു പുതുമയുള്ള കാര്യമല്ല. വിജയ് സേതുപതിയുടെ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന, സിനിമയെ സ്വപ്നം കാണുന്ന ഒരുപാട് പേർ ഇന്നും സംവിധായകരുടെയും നിർമ്മാതാക്കളുടെയും വീടുകളിൽ അലയുന്നുണ്ട്. പിതാവിൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട് ആറ് വയസ്സുള്ളപ്പോഴാണ് വിജയ് സേതുപതിയും കുടുംബവും ചെന്നൈയിലേക്ക് എത്തുന്നത്. കോടമ്പാക്കം എം ജി ആർ ഹൈസ്കൂളിലും ലിറ്റിൽ ഏഞ്ചൽ മാതാ ഹയർ സെക്കൻഡറി സ്കൂളിലുമായി പഠനം പൂർത്തിയാക്കി. പഠന മികവ് കൊണ്ടോ കലാപരമായോ കായികപരമായോ അത്ഭുതങ്ങളൊന്നും തന്നെ പറയാനില്ലാത്ത ഒരു ശരാശരി വിദ്യാർത്ഥിയായിരുന്നു വിജയ്. ചുരുക്കി പറഞ്ഞാൽ ആരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റാൻ ശേഷിയില്ലാത്ത ഒരു പയ്യൻ. അപ്പോഴും നൂറ് നാവുള്ളത് സിനിമയെക്കുറിച്ച്. സിനിമ കാണുന്നതും അതിനെക്കുറിച്ച് സഹപാഠികളോട് പറയുന്നതും ഇഷ്ടപ്പെട്ടിരുന്നവൻ. അധികം സ്വപ്നങ്ങളൊന്നുമില്ല എങ്കിലും സ്ക്രീനിൽ കാണുന്ന മായാലോകത്ത് എന്നെങ്കിലും ഒരിക്കൽ എത്തിപ്പെടണമെന്ന ആഗ്രഹം മാത്രമായിരുന്നു സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാകുമ്പോഴേക്കും വിജയ്ക്കുണ്ടായിരുന്നത്. കൂട്ടുകാർക്കൊപ്പം ആദ്യമായി നമ്മവർ എന്ന സിനിമയുടെ ഓഡിഷനിൽ പങ്കെടുത്തു. ഉയരമില്ല എന്ന കാരണം പറഞ്ഞ് അവർ തിരസ്കരിച്ചു. അന്ന് അവിടെ നിന്ന് ഒരുപാട് വിഷമിച്ചിറങ്ങിയ വിജയെ കൂട്ടുകാരും നാട്ടുകാരുമെല്ലാം പരിഹസിച്ചു. പലരും പല കുറ്റങ്ങളാണ് വിജയ് സേതുപതിയിൽ കണ്ടുപിടിച്ചത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉയരമില്ല എന്നും കറുത്തവനാണെന്നും കാഴ്ചയിൽ തീരെ ഭംഗിയില്ല എന്നും ആരോഗ്യമില്ല എന്നും ഒരുപാട് കുറ്റങ്ങൾ അവർ പറഞ്ഞു. അപ്പോഴും സമാധാന വാക്കുകൾ നൽകി പിടിച്ചു നിർത്തിയത് സ്വന്തം അച്ഛനായിരുന്നു. സിനിമ നിനക്ക് പറ്റിയ പണിയല്ല എന്ന് ലോകം പറഞ്ഞപ്പോഴും അച്ഛൻ്റെ വാക്കുകൾ കൈമുതലാക്കി അയാൾ ഓഡീഷനുകൾ തേടി വീണ്ടും പോയി. സംവിധായകരുടെ പിന്നാലെ കൂടി സിനിമ ചർച്ചയാകുന്ന വേദികളിൽ തലയിട്ട് കയറി. അങ്ങനെ അയാളുടെ ജീവിതത്തിൽ സിനിമ എന്നത് മറ്റൊരു ലോകമായി ചുരുങ്ങി. വീട്ടിലെ അടുപ്പ് പുകയണമെങ്കിൽ സിനിമാ സ്വപ്നമായി നടന്നാൽ പോരാ എന്ന തിരിച്ചറിവും ഇതിനിടെ വിജയ് സേതുപതിക്ക് ലഭിച്ചു. സിനിമാ സ്വപ്നങ്ങൾക്കിടയിലും വീട്ടുകാരെയും നാട്ടുകാരെയും കൂട്ടുകാരെയും ബോധിപ്പിക്കണം എന്ന തരത്തിലായിരുന്നു വിജയുടെ കോളേജ് വിദ്യാഭ്യാസം. കൂട്ടുകാരെല്ലാം ഉള്ളത് കൊണ്ട് മാത്രം താല്പര്യമില്ലാഞ്ഞിട്ടും ബി കോം തിരഞ്ഞെടുത്തു. പുതിയ കൂട്ടുകാരെയും കിട്ടി. സഹപാഠികൾ ധാരാളം പോക്കറ്റ് മണിയുമായി വന്ന് അടിച്ചു പൊളിക്കുമ്പോൾ പണം ചോദിക്കാനുള്ള സാഹചര്യം വീട്ടിലുണ്ടായിരുന്നില്ല വിജയ്ക്ക്.
അതുകൊണ്ട് തന്നെ ക്ലാസ് കഴിഞ്ഞ് ചെറിയ ചെറിയ ജോലികൾ ചെയ്ത വിജയ് പോക്കറ്റ് മണിക്കുള്ള പണമുണ്ടാക്കി. സൂപ്പർ മാർക്കറ്റിൽ സെയിൽസ്മാനായും ടെലഫോൺ ബൂത്തിൽ ഫോൺ ഓപ്പറേറ്ററായും നിന്നു. ബികോം കഴിഞ്ഞ് പുറത്തു വന്നപ്പോൾ ജീവിക്കാൻ ഒരു ജോലി വേണമെന്ന അത്യാവശ്യമായി. അങ്ങനെ ഹോൾസെയിൽ സിമന്റ് കമ്പനിയിൽ അസിസ്റ്റന്റ് അക്കൗണ്ടന്റായി കയറി. വളരെ ചെറിയ വേതനം മാത്രം കിട്ടി. വീട്ടിൽ അന്ന് കുന്നോളം കടങ്ങളുണ്ട്. കൂടാതെ അനുജനും അനുജത്തിയും പഠിക്കുന്നു. സഹോദരിയുടെ വിവാഹം നടത്തേണ്ടതുണ്ട്. ചെറിയ തുക കൊണ്ട് പിടിച്ചു നിൽക്കാനാവില്ല എന്നായപ്പോൾ ചേട്ടൻ്റെയും സുഹൃത്തുക്കളുടെയും സഹായത്തോടെ ഗൾഫിലേക്ക് പറന്നു. അക്കൗണ്ടന്റായി അവിടെ ജോലി ലഭിച്ചു. സാമാന്യം ഭേദപ്പെട്ട ശമ്പളമുണ്ട്. പക്ഷേ ചിലവുകൾ അതിലേറെയാണ്. സ്വന്തം കാര്യങ്ങൾ നടക്കണം, വീട്ടിലേക്ക് പണമയക്കണം, താമസ സ്ഥലത്ത് വാടക കൊടുക്കണം. പലപ്പോഴും വാടക കൊടുക്കാൻ പണം തികയാതെയായി. അതിന് പരിഹാരം കണ്ടെത്താനായി ഷെയ്ഖ് സായിദ് റോഡിലെ കെട്ടിടങ്ങളിൽ പത്രവും പരസ്യ നോട്ടീസുകളും വിതരണം ചെയ്യാൻ തുടങ്ങി. മാസം അൻപത് ദർഹംസ പ്രതിഫലമായി കിട്ടും. അങ്ങനെ തട്ടിയും മുട്ടിയും വിജയുടെ ഗൾഫ് കാലം കടന്നുപോയി. പറയാൻ ധൈര്യമില്ലാത്തതിൻ്റെ പേരിൽ പ്രണയം നഷ്ടപ്പെട്ട അനുഭവവും ഉണ്ടായിട്ടുണ്ട് വിജയ് സേതുപതിക്ക്. പ്രണയം തുറന്നു പറയാൻ പോകുമ്പോഴെല്ലാം ഉയരത്തിൻ്റെയും നിറത്തിൻ്റെയും പേരിൽ കേട്ട വാക്കുകൾ വിജയെ തളർത്തിക്കളയും. സ്കൂളിൽ പഠിക്കുന്ന കാലത്തും പിന്നീട് കോളേജിലെത്തിയപ്പോഴും കൂട്ടുകാരൊക്കെ പ്രണയിച്ച് നടക്കുന്നത് കണ്ട് വിജയ് കൊതിയോടെ നോക്കി നിൽക്കാറുണ്ട്. സ്കൂളിൽ മൂന്ന് വർഷത്തോളം ഒരു കുട്ടിയുടെ പിന്നാലെ നടന്ന വിജയെക്കുറിച്ച് കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ട്. കോളേജിൽ പഠിക്കുന്ന കാലത്തും ഇത് തന്നെയായിരുന്നു സ്ഥിതി. നാല് വർഷത്തോളം ഒരു പെൺകുട്ടിയെ പിന്തുടർന്നു. രാവിലെ അവൾ കയറുന്ന ബസ്സിലും കയറും, അവൾ ഇറങ്ങുന്നിടത്ത് ഇറങ്ങും. തുറന്നു പറയാതെ വിജയിയുടെ മനസ്സ് എങ്ങനെ അറിയും ആ കുട്ടി? നയൻറ്റി സിക്സ് എന്ന സിനിമയിലെ റാമിൻ്റെ അതേ അവസ്ഥ തന്നെയായിരുന്നു അക്ഷരാർത്ഥത്തിൽ വിജയ് സേതുപതിക്കും അന്നുണ്ടായിരുന്നത്. താൻ സ്നേഹിക്കുന്നയാൾ തുറിച്ചൊന്ന് നോക്കിയാൽ നെഞ്ചിടിക്കും, വിയർക്കും, വിറയ്ക്കാൻ തുടങ്ങും. അത്രയ്ക്ക് സെൻസിറ്റീവായിരുന്നു വിജയ്. അങ്ങനെ നടന്ന വിജയെ മാറ്റിയത് ഗൾഫ് ജീവിതം നൽകിയ ആത്മവിശ്വാസത്തിൻ്റെ പാഠങ്ങളായിരുന്നു. ഈ സമയത്താണ് ഫേസ്ബുക്കിലൂടെ ജെസ്സി എന്ന കുട്ടിയെ പരിചയപ്പെടുന്നത്. കൊല്ലം സ്വദേശിനിയായ മലയാളി പെൺകുട്ടിയായിരുന്നു അത്. ഇരുവരും ചാറ്റിങ്ങിലൂടെ നല്ല സുഹൃത്തുക്കളായി. അവധിക്ക് നാട്ടിലെത്തിയ വിജയ് ജെസ്സിയെ നേരിട്ട് കണ്ടു. കല്യാണം കഴിച്ചാലോ എന്ന വിജയ് ചോദിച്ചപ്പോൾ ആദ്യമൊന്ന് അമ്പരന്നെങ്കിലും ജെസ്സി സമ്മതം മൂളി. ആദ്യം ചില്ലറ എതിർപ്പുകളൊക്കെ ഉണ്ടായെങ്കിലും പിന്നീട് ഇരു കുടുംബാംഗങ്ങളുടെയും അനുഗ്രഹത്തോടെ രണ്ടായിരത്തി മൂന്നിൽ അവർ തമ്മിൽ വിവാഹം കഴിച്ചു.
പെട്ടെന്നുണ്ടായ പ്രണയവും കുടുംബജീവിതവുമെല്ലാം വിജയ് സേതുപതിയെ വീണ്ടും ചിന്തിപ്പിച്ചു. കുടുംബത്തെ താങ്ങി നിർത്താൻ രാവന്തിയോളം പണിയെടുക്കുന്നുണ്ട്. പക്ഷേ ജീവിതം ആസ്വദിക്കാൻ പറ്റുന്നില്ല. കുടുംബം സ്നേഹവും പിന്തുണയുമെല്ലാം നൽകുന്നുണ്ടെങ്കിലും ചില കാര്യങ്ങളിൽ വിജയ് അതൃപ്തനായിരുന്നു. ഈ ജോലിയിൽ തനിക്ക് യാതൊരു സന്തോഷവുമില്ല എന്നും നാട്ടിലെത്തി മറ്റെന്തെങ്കിലും ചെയ്യണമെന്നും ഭാര്യ ജെസ്സിയോട് ഉപദേശം ചോദിച്ചു. ഭർത്താവിൻ്റെ ഇഷ്ടങ്ങൾക്കൊപ്പം നിൽക്കാൻ മനസ്സുള്ള ജെസ്സി അതിനോട് യോജിക്കുകയായിരുന്നു. അങ്ങനെ ഗൾഫിലെ ജോലി ഉപേക്ഷിച്ച നാട്ടിലെത്തി ഒരു ഇൻറ്റീരിയർ ഡിസൈനിങ് സ്ഥാപനം തുടങ്ങി. അത് പരാജയമായതോടെ ജീവിതം ആകെ അനിശ്ചിതാവസ്ഥയിലായി. അങ്ങനെ ആകെ തളർന്നിരിക്കെയാണ് ചെന്നൈ ആസ്ഥാനമായുള്ള കൂത്ത് പി പട്ടറൈ എന്ന നാടക കമ്പനിയുടെ ഒരു നാടകം കാണാനിടയായത്. അതിൽ ചേർക്കാമോ എന്ന് ചോദിച്ചെങ്കിലും അവർ തയ്യാറായില്ല. അതേസമയം അക്കൗണ്ടന്റായി ജോലി ചെയ്യാൻ ഒരു അവസരം നൽകി. നാടക കമ്പനിയിലെ ജോലി വിജയ് കുറച്ചുകൂടെ ഉഷാറാക്കി. നാടക റിഹേഴ്സൽ നടക്കുന്ന സന്ദർഭത്തിൽ നടീനടന്മാരുടെ അഭിനയം സൂക്ഷ്മമായി നിരീക്ഷിക്കും. രണ്ട് വർഷത്തോളം അവിടെ പ്രവർത്തിച്ചു. അപ്പോഴേക്കും നടനാകാനുള്ള ഒരു അഭിനിവേശം തീവ്രമായി. ഒഡീഷൻ നടക്കുന്ന ഇടങ്ങളിൽ വിജയ് വീണ്ടും എത്തി വാതിലുകൾ മുട്ടി. ആരും സെലക്ട് ചെയ്തില്ല. നിന്റെ മുഖം സിനിമയ്ക്ക് പറ്റിയതല്ല എന്നും ഒരു ജൂനിയർ ആർട്ടിസ്റ്റാകാൻ പോലും യോഗ്യതയില്ല എന്നും പറഞ്ഞവർ ഏറെ. ഇതിനും അപ്പുറം കേട്ട് ശീലമുള്ള വിജയ് തളർന്നില്ല. വീണ്ടും വീണ്ടും വാതിലുകൾ മുട്ടി. സംവിധായകൻ ബാലു മഹേന്ദ്രയുടെ വീട്ടിലും ചാൻസ് ചോദിച്ച vijay sethupathi എത്തി. ഒടുവിൽ അദ്ദേഹം സ്റ്റുഡിയോയിൽ കൊണ്ടുപോയി കുറേ ഫോട്ടോകൾ എടുത്തു. ചാൻസ് വരുമ്പോൾ വിളിക്കാമെന്ന തമിഴ് സിനിമയുടെ ലെജൻഡ് പറഞ്ഞ വാക്കുകൾ വിജയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. ഊണുമുറക്കവും വെടിഞ്ഞ ഭാര്യ ജെസ്സിയുടെ അനുമതിയും മേടിച്ച vijay sethupathi സിനിമാ മേഖലയിലെ ലൈറ്റ് ബോയ് മുതൽ സംവിധായക സിംഹങ്ങളുടെ മുമ്പിൽ വരെ അവസരം ചോദിച്ച എത്തി. എന്നാൽ ഏതൊരു ചെറുപ്പക്കാർക്കും ഉണ്ടാകുന്ന ഒരു ഉച്ചക്കിറക്ക എന്ന് പറഞ്ഞ് അവരെല്ലാം എഴുതിത്തള്ളി. അവർക്കറിയില്ലല്ലോ ഈ ഒരു ആഗ്രഹം നിറവേറ്റാൻ അയാൾ എത്രമാത്രം അലയുന്നുണ്ട് എന്ന്. ഈ അലച്ചിലിനിടയിലും സിനിമാ സെറ്റുകളിൽ പരിചയപ്പെട്ട നല്ല ബന്ധങ്ങൾ സൂക്ഷിക്കാൻ അയാൾ മറന്നില്ല. അതിൻ്റെ മെച്ചത്തിൽ വിജയ് ജൂനിയർ ആർട്ടിസ്റ്റായി സിനിമകളിൽ കൂടി. തിരക്കേറിയ റോഡുകളിൽ ഒരാളായി, പത്തിരുന്നൂറ് പേർ ഇരിക്കുന്ന ഗാലറിയിലിരുന്ന് കൈയടിക്കുന്നവരുടെ കൂട്ടത്തിൽ ഒരാളായി, അങ്ങനെ പലതരം വേഷങ്ങൾ. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് സ്ക്രീനിലൊന്ന് മിന്നി മാങ്ങി പോകുന്നതിന് വിജയ്ക്ക് കിട്ടിയ പ്രതിഫലം. അവിടെ നിന്ന നായകൻ്റെ ശിങ്കടികളിൽ ഒരാളായി. സൂര്യയുടെ അനിയൻ കാർത്തി നായകനായെത്തിയ നാൻ മഹാൻ അല്ലേ പോലുള്ള സിനിമകളിലും vijay sethupathi മുഖം കാണിച്ചു. പക്ഷേ ഒന്നും വഴിത്തിരിവായില്ല. സുഹൃത്തുക്കളടക്കം പലരും പരിഹസിച്ചു. തളർന്നില്ല, പോരാട്ടം തുടർന്നു. അഭിനയിച്ച് തെളിയാനുള്ള ഒരു കളരികളും vijay sethupathi വെറുതെ വിട്ടില്ല. സീരിയലിലും ഷോർട്ട് ഫിലിമിലും ഒക്കെ ഒരു കൈ നോക്കി. ഇന്നത്തെ പ്രമുഖ സംവിധായകൻ കാർത്തിക് സുബ്ബരാജ് ഷോർട്ട് ഫിലിമുകൾ ചെയ്യുന്ന കാലമായിരുന്നു അത്. അതാണ് വിജയ് സേതുപതിയുടെ ജീവിതത്തിൽ നടനെന്ന രീതിയിൽ ഒരു ട്വിസ്റ്റ് ഉണ്ടാക്കിയത്. കാർത്തിക്കിൻ്റെ ഒരു ഷോർട്ട് ഫിലിമിൽ അവസരം കിട്ടി അഭിനയിക്കാൻ. ആയിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു പറഞ്ഞുറപ്പിച്ച പ്രതിഫലം. കാർത്തിക്കിന് വിജയിയുടെ പ്രകടനം വല്ലാതെ ഇഷ്ടപ്പെട്ടു. ഡബ്ബിങ്ങിന് ചെന്നപ്പോൾ നിങ്ങളുടെ അധ്വാനത്തിന് ആയിരത്തി അഞ്ഞൂറ് രൂപ പോരാ എന്ന് പറഞ്ഞ് ആയിരം രൂപ കൂടി അധികം നൽകി. പണത്തേക്കാൾ വിജയിയുടെ ആത്മവിശ്വാസം ഉയർത്തിയ സന്ദർഭമായിരുന്നു അത്. അന്ന് ലഭിച്ച രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് കോടിക്ക് സമമായി വിജയ് സേതുപതിക്ക്. ചാൻസുകൾ തേടി വീണ്ടും മുന്നോട്ട് തന്നെ. ആ സമയത്താണ് ധനുഷിൻ്റെ പുതുപ്പേട്ട എന്ന സിനിമയിലേക്ക് ഓഡീഷനിലേക്ക് vijay sethupathi എത്തുന്നത്. അതിൽ ധനുഷിൻ്റെ കൂട്ടുകാരൻ്റെ വേഷം ലഭിച്ചു. ഈ സിനിമയിലെ പേര് കണ്ടാണ് സുന്ദരപാണ്ഡ്യൻ എന്ന സിനിമയിൽ വില്ലനായി ഒരു അവസരം വിജയ് സേതുപതിക്ക് ലഭിച്ചത്. സംവിധായകൻ്റെ വമ്പൻ മണ്ടത്തരം, പരിചയമില്ലാത്തയാൾക്ക് വില്ലൻ റോള് കൊടുത്തിരിക്കുന്നു എന്ന പരിഹാസങ്ങളും പരാതികളും പരാമർശങ്ങളും സിനിമാ ലോകത്ത് നിറഞ്ഞു. എന്നാൽ വിമർശകരുടെ നാവടപ്പിച്ചുകൊണ്ട് അക്കൊല്ലത്തെ മികച്ച വില്ലനുള്ള സംസ്ഥാന പുരസ്കാരം vijay sethupathi സ്വന്തമാക്കി. സ്വന്തമായി തമിഴ് സിനിമാ ലോകത്ത് ഒരു അഡ്രസ് ഉണ്ടാക്കിയ vijay sethupathi സീനു രാമസ്വാമിയുടെ തെന്മേർക്ക പരുവക്കാറ്റ് എന്ന പടത്തിലേക്ക് ആദ്യമായി നായക വേഷത്തിൽ എത്തി. ഈ സിനിമയുടെ റിലീസിന് തലേ ദിവസമാണ് കാർത്തിക് സുബ്ബരാജിൻ്റെ എവർ ടൈം ഹിറ്റായ ഫേസ്ബുക്ക് പോസ്റ്റ് പിറന്നത്. തെന്മേർക്ക് പരുവക്കാറ്റ് എന്ന സിനിമ ക്രിട്ടിക്കുകൾക്കിടയിൽ നല്ല പേര് സമ്പാദിച്ചുവെങ്കിലും വിജയ് സേതുപതിയുടെ രാശിയായില്ല. നായകനായി എത്തിയ ആദ്യ സിനിമ തന്നെ ശ്രദ്ധിക്കപ്പെടാതെ പോയതോടെ കടുത്ത നിരാശയിലായ അയാൾ. ഇതിനിടയിൽ ചെറിയ ചെറിയ റോളുകൾ അയാളെ തേടി വന്നു. പക്ഷേ നായകനായ വ്യക്തി വീണ്ടും ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് റോളിലേക്ക് എത്തുന്നത് അത്ര നല്ലതല്ല എന്ന സിനിമാ നിരീക്ഷകരുടെ ഉപദേശമാണ് വിജയിയെ പിടിച്ചു നിർത്തിയത്. അങ്ങനെ രണ്ട് വർഷത്തോളം അയാൾ കാത്തിരുന്നു ഒരു നല്ല റോളിനായി. ഒടുവിൽ സ്വപ്നതുല്യമായ ആ ഒരു വിളിയെത്തി. ആദ്യ സിനിമാ സംരംഭത്തിന് കാർത്തിക് സുബ്ബരാജ് ഇറങ്ങിത്തിരിച്ചപ്പോൾ കൂടെ കൂട്ടിയത് വിജയ് സേതുപതിയെ. പിസ എന്ന ഹൊറർ ചിത്രത്തിൽ നായകനായി വിജയ് സേതുപതിയുടെ റീ എൻട്രി. അന്ന് വരെ ഇന്ത്യൻ സിനിമ കണ്ട ഹൊറർ ത്രില്ലറുകളുടെ എല്ലാ ചട്ടക്കൂടും പൊളിച്ചെറിഞ്ഞ ചിത്രമെന്ന സിനിമാ നിരീക്ഷകർ വിധിയെഴുതി. തിയേറ്ററിലേക്ക് ആളുകൾ ഒഴുകി. അങ്ങനെ തമിഴ് സിനിമാ ലോകത്തെ മറ്റൊരു സൂപ്പർ സ്റ്റാറിന്റെ ജനനം കൂടി അവിടെ ഉണ്ടായി. പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല വിജയ് സേതുപതിക്ക്. നായകനായും വില്ലനായും ഒട്ടേറെ റോളുകൾ, ഒന്നിനു പുറകെ ഒന്നായി ചെറുതും വലുതുമായ ഹിറ്റുകൾ. നായകനാകണമെന്ന പിടിവാശിയില്ലായിരുന്നു വിജയ് സേതുപതിക്ക്. ഇമേജ് ബ്രേക്കിംഗ് റോളുകളെല്ലാം പുഷ്പം പോലെ അയാൾ ചെയ്ത് കയ്യടി നേടി. സൂപ്പർ ഹീറോയായി കത്തി നിൽക്കുമ്പോഴും മറ്റ് നായകന്മാരുടെ പടങ്ങളിൽ വില്ലനായി പ്രത്യക്ഷപ്പെടാൻ ഒരു മടിയും കാണിച്ചില്ല അദ്ദേഹം. അങ്ങനെ ദളപതി വിജയിയുടെയും സാക്ഷാൽ ഷാറുഖ് ഖാന്റെയും ഒക്കെ വില്ലനായി സിനിമാ പ്രേമികളുടെ ഇഷ്ടങ്ങൾ വാരിക്കൂട്ടി അയാൾ. അവസരങ്ങൾ അന്വേഷിച്ച് അലഞ്ഞു നടന്ന ഗതികെട്ട കാലത്ത് ഇനിയും സിനിമയ്ക്ക് പിന്നാലെ നടന്നാൽ നീ പട്ടിണിയായി പോകുമെന്ന് ഉപദേശിച്ച നാട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും ഇടയിലൂടെ അയാൾ ഇന്ന് തലയുയർത്തി നടക്കുകയാണ്. അതാണ് റിയൽ ഹീറോയിസം.